Boche Tea നമ്മുടെ പാണത്തൂർ സെൽപ്പാർക്ക് മൊബൈൽസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് കോൺടാക്ട് ചെയ്യുക. പലർക്കും ബോച്ചെ ടീ എന്താണെന്നറിയില്ല. അപ്പോൾ ബോച്ചേറ്റിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഈ വീഡിയോ ആയിട്ട്. ബോച്ചെ ടീ എന്താണെന്ന് വെച്ചാൽ ഒരു ചായപ്പൊടി മാത്രമല്ല, 10 ലക്ഷം വരെ ബമ്പർ പ്രൈസ് ഡെയിലി നറുക്കെടുക്കുന്ന, 10:30-ക്കാണ് ഡെയിലി നറുക്കെടുപ്പ് വരുന്നത്. ഡെയിലി നറുക്കെടുക്കുന്ന ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് കൂടി ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വിചാരിക്കും ഓരോ പാക്കറ്റിലും ഓരോ കൂപ്പൺ ഉണ്ട്. അതെ, ഓരോ പാക്കറ്റിലും ഓരോ കൂപ്പൺ ഉണ്ട്. ആ കൂപ്പൺ വാങ്ങി നമ്മൾ QR code വെച്ച് സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അന്നത്തെ നറുക്കെടുപ്പിൽ നമ്മളെയും കൂടി ആഡ് ചെയ്യുള്ളൂ. ചേറ്റി വാങ്ങാൻ വേണ്ടി ആൾക്കാരെ തിരക്കായിരുന്നു. എല്ലാവരും ഭയങ്കര അഞ്ചും ആറും പാക്കറ്റും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിപ്പോകുന്നത്. അപ്പോൾ ഈ വാങ്ങിപ്പോകുന്ന ആൾക്കാർക്ക് എങ്ങനെ ഈ ബോച്ചെ ടീ രജിസ്റ്റർ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ബോച്ചേറ്റിൻ്റെ പാക്കറ്റ് നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ തന്നെ നമുക്ക് കൂപ്പൺ കിട്ടുന്ന, കൂപ്പൺ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് ഒരു QR code കാണിക്കുന്നുണ്ട്. ആ QR code just ഇതുപോലെ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തതിന് ശേഷം നേരെ പോകുന്നത് ബോച്ചേറ്റിയുടെ സൈറ്റിലേക്കാണ്. ആ വെബ്സൈറ്റ് ഓപ്പണായി വന്നതിന് ശേഷം നമ്മുടെ പേര്, മൊബൈൽ നമ്പർ, ഒരു പ്രാവശ്യം കൂടി മൊബൈൽ നമ്പർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പേര്, മൊബൈൽ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം അതിനുശേഷം അതിൻ്റെ താഴെ തന്നെ കൂപ്പൺ കോഡ് അടിക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. ആ കൂപ്പൺ കോഡ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കൂപ്പൺ കോഡ് വരുന്നത് ഇതാണ്. ഓരോന്നിനും വ്യത്യാസമായിരിക്കും. അപ്പോൾ ഈ സൈഡിലായിട്ടായിരിക്കും കൂപ്പൺ കോഡെന്ന് കാണിക്കുന്നത്. കൂപ്പൺ കോഡ് അടിച്ചതിന് ശേഷം നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാനുണ്ട്. അതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ റീജിയൻ എവിടെയാണ് സെലക്ട് ചെയ്യണം. അതായത് ജില്ല കാസർഗോഡാണെങ്കിൽ കാസർഗോഡ്, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ, അങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ക്വസ്റ്റ്യനും കൂടി ജസ്റ്റ് ഒന്ന് ഫില്ല് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഡൺ അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിലേക്ക് ഇതുപോലൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. നമ്മുടെ സ്റ്റെപ്സും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിരിക്കും. രാത്രി 10:30-ക്കാണ് എല്ലാ ദിവസവും നറുക്കെടുപ്പ് വരുന്നത്. നറുക്കെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ മെസ്സേജും കാര്യങ്ങളും നമ്മുടെ ഫോണിലേക്ക് വരുന്നതാണ്, എത്ര പ്രൈസ് കാര്യങ്ങൾ. അപ്പോൾ ആർക്കോ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാം ഐഡിയും കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.